ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് റാഗിപ്പൊടി കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ്. ഇത് ക്ഷീണം മാറാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ നല്ലൊരു സ്മൂത്തിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടകളില്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ഒരു 2 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി കൊണ്ട് നമുക്കൊരു 2 ഗ്ലാസ് സ്മൂത്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുഴുവനായിട്ടുള്ള റാഗിയാണ് കയ്യിലുള്ളതെങ്കിൽ തലേദിവസം രാത്രി ഒന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് 1 കപ്പ് വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച റാഗി പൗഡർ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ റാഗിപ്പൊടി അടിയിൽ കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്മൂത്തിയാണ് കേട്ടോ ഇത്. തീ കൂട്ടി വെക്കരുത്, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കുറുകി വരും. പക്ഷേ റാഗിപ്പൊടി വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് തന്നെ കുറുക്കിയെടുക്കണം. അതുപോലെ തന്നെ ഇത് കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഏകദേശം ഒരു 4-5 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നോളും. അതുപോലെ തന്നെ റാഗിപ്പൊടി നമ്മൾ പറഞ്ഞ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് കുറുകി കിട്ടില്ല. ഇപ്പം ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ലപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുറുകി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ഇപ്പം ഇതിൻ്റെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. റാഗി മിക്സ് ഒന്നും കൂടി ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഈ ഒരു റാഗി മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബീട്രൂട്ടാണ്. ഒരു ചെറിയ ബീട്രൂട്ടിൻ്റെ പകുതി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ബദാമാണ്. ഒരു 15ഓളം ബദാം കുറച്ച് നേരം വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തിട്ട് അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബദാമിന് പകരം കാഷ്നട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു 7-8 ഈന്തപ്പഴമാണ്. അതിൻ്റെ ഉള്ളിൽ കുരു ഒന്ന് മാറ്റിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് പൂവമ്പഴമാണ്. ഞാനിവിടെ ഒരു പഴമാണ് എടുത്തിരിക്കുന്നത്. റോബസ്റ്റ പഴം ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കയുടെ സീഡ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഞാനിവിടെ തിളപ്പിച്ചാറ്റിയ പാലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്നും പകുതിയോളം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ മധുരം നോക്കിയിട്ട് കുറവായതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേനിന് പകരം മധുരത്തിന് വേണ്ടിയിട്ട് ഒരു പഴവും കൂടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം.
കൂടുതൽ പാല് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി സ്മൂത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് വരാം. Thank you for watching.